എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ദൈവവചന കേൾവിക്കായിട്ട് എന്നെ ഈ മാധ്യമത്തിലൂടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയ സ്നേഹിതർക്കുമുള്ള നന്ദിയെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. കഴിഞ്ഞ ചില ദിവസങ്ങളിലായിട്ട് കൊളംബിയയിൽ ദൈവവചനം പ്രസംഗിക്കാൻ ദൈവം എനിക്കൊരവസരത്തെ തന്നു. സൗത്ത് അമേരിക്കയിലെ വിവിധ രാജ്യങ്ങളിൽ സുവിശേഷം അറിയിപ്പാൻ ദൈവം കഴിഞ്ഞ നാളുകളിൽ അവസരമൊരുക്കി. എന്നാൽ കൊളംബിയയിൽ ഈ വർഷം മൂന്നാമത്തെ തവണയാണ് കടന്നു പോകുന്നത്. ഈ തവണ നടന്ന ക്രൂസൈഡുകളിൽ നൂറുകണക്കിന് ആളുകൾ യേശുവിനെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിക്കുകയും അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യങ്ങളും ഒക്കെ നടക്കുന്നത് കാണുവാൻ ദൈവം ഇടയാക്കി. ഏറ്റവും സുവിശേഷത്തിന് പ്രശ്നമുള്ള സ്ഥലങ്ങളിലാണ് ഞങ്ങൾ മീറ്റിങ്ങുകൾ ക്രമീകരിച്ചത്. സുവിശേഷം പ്രസംഗിച്ചിട്ടില്ലാത്ത സ്ഥലങ്ങൾ, കുലപാതകങ്ങളും മയക്കുമരുന്നും അതുപോലെയുള്ള കൊള്ള സങ്കേതത്തിൻ്റെ അകത്ത് വചന സന്ദേശം അറിയിപ്പാൻ ദൈവം ഭാഗ്യം തന്നു. അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദീകരിച്ചിട്ടുള്ള സാക്ഷ്യങ്ങൾ അടുത്ത ദിവസങ്ങൾ പങ്കിടാം. നിങ്ങൾ പ്രാർത്ഥിച്ചതിന് നന്ദി പറയുന്നു. ദൈവം അനുവദിച്ചാൽ നാളെ കഴിഞ്ഞ് ഞാൻ പനാമയിൽ ദൈവവചനം ശുശ്രൂഷിപ്പാനായിട്ട് കടന്നു പോകുന്നു. ആ മീറ്റിങ്ങുകളെ ഓർത്ത് പ്രാർത്ഥിക്കുക. ലോകം മുഴുവൻ ക്രിസ്തുമസ് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു വലിയ തിരക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അലങ്കാര പണികൾ, ഭക്ഷണം, പ്രാർത്ഥന, കൂട്ടായ്മ, കൂടിവരവുകൾ, ബന്ധം പുതുക്കൽ, ഇങ്ങനെ തുടങ്ങിയൊരു വലിയ സെലിബ്രേഷൻ ടൈമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അധികം സമയമെടുത്ത് വലിയൊരു മെസ്സേജ് ഒന്നും തരുന്നില്ല. ഒരു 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 ചെറിയ ചിന്ത ഞാൻ നിങ്ങളോട് പെട്ടെന്ന് പങ്കുവെക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 10-ാമത്തെ വാക്യമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അവിടെ പറയുന്നു, ദൂതൻ അവരോട് ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാവുവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം ഇതാണ്. യേശുക്രിസ്തുവിൻ്റെ ജനനം നടന്നതിന് ശേഷം ദൂതന്മാർ ഇടയന്മാരോട് ആ സദ്വർത്തമാനം പങ്കുവെക്കുകയാണ്. ദൈവത്തിൻ്റെ ദൂതന്മാർ ആ സദ്വർത്തമാനം ഇടയന്മാരെ അറിയിക്കുന്ന കൂട്ടത്തിൽ അവരോട് പറയുന്ന വാക്കുകളാണ് നമ്മളിവിടെ വായിച്ചു കേട്ടത്. അവിടെ പറയാണ്, സർവ്വജനത്തിനും ഉണ്ടാവുവാനുള്ളൊരു മഹാസന്തോഷം. നമുക്കറിയാം, ഒരു വീട്ടിലൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ വീട്ടിലുള്ളവർക്ക് അതൊരു വലിയ സന്തോഷമാണ്, ബന്ധുമിത്രാദികൾക്ക് അതൊരു വലിയ സന്തോഷമാണ്, അവിടെ അവരുടെ സ്നേഹിതർക്ക് അതൊരു വലിയ സന്തോഷമാണ്. എന്നാൽ ഇവിടെ ദൂതൻ പറയുന്നു, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ളൊരു സന്തോഷം. ഞാൻ പലതവണ വായിച്ചു, അതിനെക്കുറിച്ച് ഞാൻ ധ്യാനിച്ചു. അപ്പോൾ കിട്ടിയ ചില വെളിപ്പാടുകൾ, ആശയങ്ങളാണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് യേശുവിൻ്റെ ജനനം എല്ലാ മനുഷ്യർക്കും സന്തോഷത്തിൻ്റെ ഒരു കാരണമാണെന്ന് പറഞ്ഞിരിക്കുന്നത്?
യേശുവിൻ്റെ ജനനം ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ള ജനനമായിരുന്നു. നമുക്കറിയാം, കന്യകയായ മറിയയിൽ പരിശുദ്ധാത്മാവിനാൽ ജനിക്കപ്പെട്ട ഒരു ശിശുവായിരുന്നു യേശു കർത്താവ്. മാനുഷിക പ്ലാനിനകത്ത് ജനിച്ചതല്ല, ദൈവത്തിൻ്റെ ഉദ്ദേശത്തിനകത്ത് ജനിച്ചതാണ്. ദൈവത്തിൻ്റെ ഉദ്ദേശപ്രകാരം ദൈവത്തിൻ്റെ പദ്ധതികൾക്കായിട്ട് യേശു ഈ ഭൂമിയിൽ ജനിച്ചു. ഇപ്പൊ യേശുവിൻ്റെ ജനന സമയത്ത് ദൂതൻ പറയാണ്, ഈ മകൻ്റെ ജനനത്തിലൂടെ സർവ്വലോകത്തിനും മഹാസന്തോഷം ഉണ്ടാകും. കാരണം യേശു വന്നത് സർവ്വലോകത്തിൻ്റെയും പാപത്തെ ചുമക്കുവാനും ആ പാപത്തിനെ പരിഹരിക്കുവാനും ആ പാപത്തിൻ്റെ പരിഹാരമായി ക്രൂശിൽ മരിക്കുവാനും വേണ്ടിയായിരുന്നു യേശു ഭൂമി വന്നത്. യേശു ജനിച്ചപ്പോൾ തന്നെ ദൂതൻ അതുകൊണ്ട് ആ വലിയ സദ്വർത്തമാനം ലോകത്തോട് പറയാണ്, ഇന്ന് വരെ മനുഷ്യൻ്റെ പാപത്തിനു വേണ്ടി ആർക്കും പരിഹാരമൊരുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഒരു മകൻ ജനിച്ചിരിക്കുന്നു. ഈ മകനിലൂടെ ലോകത്തിൻ്റെ പാപവും ലോകത്തിൻ്റെ എല്ലാ തിന്മകളും മായ്ച്ചു കളയുവാൻ അവൻ്റെ മരണത്തിലൂടെ അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ അത് സാധ്യമാകും. അതുകൊണ്ടാണ് ഈ ജനനം സർവ്വലോകത്തിനും മഹാസന്തോഷം ഉളവാക്കുന്ന ജനനമാണ് എന്ന് ദൂതൻ പറഞ്ഞത്. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ ജനനം ഇന്ന് ലോകം മുഴുവൻ അറിഞ്ഞോ അറിയാതെയോ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വലിയ സത്യം അറിയുമോ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ യേശുവിൻ്റെ ഈ ജനനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്കറിയാം, എല്ലാവരുടെയും ഉള്ളത്തിലൊരു സന്തോഷമുണ്ട്. അതൊരു ആഘോഷത്തിൻ്റെ സന്തോഷമാണ്. എന്നാൽ ആഘോഷങ്ങളുടെ സന്തോഷത്തെക്കാൾ യേശു എന്തിനു ജനിച്ചു, യേശുവിൻ്റെ ജനനത്തിലൂടെ നമുക്ക് എന്ത് ലഭിച്ചു, യേശുവിൻ്റെ ജനനം എൻ്റെ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങൾ എന്താണ്, അനുഗ്രഹങ്ങൾ എന്താണ്, എനിക്ക് ലഭിച്ച ആ രക്ഷയുടെ വലിയ മൂല്യം തിരിച്ചറിയുവാൻ സാധിച്ചെങ്കിൽ ഈ സന്തോഷം നിങ്ങളുടെ ഉള്ളിൽ ഒരു മഹാസന്തോഷമായിട്ട് മാറും. ഇപ്പോഴുള്ളതിനേക്കാൾ ഒരു വലിയ സന്തോഷം. This will bring a great joy. നിങ്ങളുടെ ഉള്ളത്തിൽ ഒരു വലിയ സന്തോഷം ഇത് കൊണ്ടുവരും. യേശു നമുക്ക് വേണ്ടി ജനിച്ചു. അത് ഒരു സന്തോഷത്തിൻ്റെ കാരണം. ഇന്ന് നിങ്ങൾ എത്ര ദുഃഖിതരായ സാഹചര്യത്തിലായിരിക്കുന്നതെങ്കിലും, ഒരുപക്ഷെ നിങ്ങളുടെ അയൽവക്കത്തുള്ളവരൊക്കെ ക്രിസ്തുമസ് സെലിബ്രേറ്റ് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ള പണവും സാഹചര്യങ്ങളൊന്നുമില്ല. അതൊന്നും അല്ല കേട്ടോ സെലിബ്രേഷൻ എന്ന് പറയുന്നത്. ഏറ്റവും വലിയ സന്തോഷം യേശു നമ്മുടെ ഉള്ളത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമാണ്. യേശു വന്നത് എന്തിനു വേണ്ടി ആണ് എന്നുള്ളത് തിരിച്ചറിയുമ്പോൾ നിങ്ങളുടെ ഉള്ളത്തിൽ ഒരു മഹാസന്തോഷം നിങ്ങൾക്ക് ലഭിക്കും. ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു, ആ മഹാസന്തോഷം നിങ്ങൾക്കിന്ന് പകൽ ലഭിക്കട്ടെ. ഈ സന്ദേശം കേൾക്കുമ്പോൾ യേശു എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി, എൻ്റെ സൗഖ്യത്തിന് വേണ്ടി, എൻ്റെ വിടുതലിന് വേണ്ടി, എൻ്റെ തിന്മകളെ മായ്ച്ചു കളയുവാൻ യേശു ജനിച്ചു, യേശു മരിച്ചു, യേശു ഉയർത്തെഴുന്നേറ്റു. ആ ഒരു സന്ദേശം, ആ ഒരു വലിയ സദ്വർത്തമാനം അറിയിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
ആ സദ്വർത്തമാനം നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത വ്യക്തിയാണെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു, ഇതിനെ സ്വീകരിക്കുക. പറ, യേശുവെ, ഞാൻ അങ്ങേ സ്വീകരിക്കുന്നു. അങ്ങ് എനിക്ക് വേണ്ടിയാണ് ഈ ഭൂമി വന്നത്, എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ് വന്നത് എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്, ഒരു CMൻ്റെ ക്യാമ്പിൽ വെച്ചാണ് ഞാൻ യേശുവിനെ ആദ്യമായിട്ട് സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്നത്. അതിനുശേഷം പിന്നീട് ദൈവം പല അനുഭവങ്ങൾ എനിക്ക് തന്നു. അനുഭവങ്ങളിലൂടെയാണ് കൂടുതൽ കർത്താവിനെ അറിയാൻ ഇടയായത്. ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്ന ഷാരോൺ സഭയുടെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു യുവജന ക്യാമ്പിലാണ് ഈ സംഭവം ഉണ്ടായത്. വചനം ഒരു ദൈവദാസൻ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഞാനന്ന് 13 വയസ്സേ ഉള്ളൂ, 15, 13, 14 വയസ്സേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പ്രസംഗത്തിനെ പൂർണ്ണമായിട്ട് ഗ്രഹിക്കാനുള്ള അറിവൊന്നുമില്ല. അപ്പം ഞാൻ ആ പ്രസംഗം കേൾക്കുന്നുണ്ട്, അതിൻ്റെ ഒപ്പം ആ സമയത്തെ ഇങ്ങനെ ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ, കളികളും ഒക്കെ നടക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മിണ്ടുന്നു. എന്നാൽ ആ പ്രസംഗത്തിൻ്റെ അവസാനം വന്നപ്പോൾ ആ ദൈവദാസൻ യേശു നമുക്ക് വേണ്ടി കാൽവറിയിൽ മരിച്ചതിനെക്കുറിച്ച് ഒരു വിശദീകരണം താൻ നടത്താനിടയായി. എന്തിനു വേണ്ടിയാണ് യേശു മരിച്ചത്? താൻ ഒരു കഥ പറഞ്ഞുകൊണ്ടാണ് അന്ന് ആ യേശുവിൻ്റെ മരണത്തെക്കുറിച്ചും യേശുവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ചും അതിൻ്റെ കൂടെ ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞത്. ഞാനിന്ന് ഓർക്കുന്നു, അദ്ദേഹം ആ സന്ദേശം ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുവാനിടയായി. എനിക്ക് വളരെ നാണമുള്ള വ്യക്തി, എല്ലാവരുടെ മുമ്പിൽ കരയാനും മിണ്ടാനും ഒക്കെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്റ്റേജ് ഫിയർ ഒക്കെ ഉള്ള വ്യക്തിയാണ്. അപ്പം കരഞ്ഞെന്ന് മാത്രമല്ല, ഈ ദൈവദാസൻ പിന്നീട് രക്ഷിക്കപ്പെടാൻ ആഗ്രഹമുള്ളവർ കൈ ഉയർത്താൻ പറഞ്ഞപ്പം എൻ്റെ ഉള്ളിലൊരു ഉണ്ടായ ആ മനസ്സിൻ്റെ തകർച്ചയിൽ നിന്ന് ഞാൻ എൻ്റെ കൈ ഉയർത്തി, എനിക്ക് യേശുവിനെ വേണമെന്ന് പറഞ്ഞു. ആ ദൈവദാസൻ പിന്നീട് അടുത്തത് പറയുന്നത്, നിങ്ങളെ കര ഉയർത്തിയവർ മുമ്പോട്ട് വരാൻ. കര ഉയർത്തിയത് തന്നെ പേടിച്ച പിന്നെ എങ്ങനെ മുമ്പോട്ട് വരും? ഞാനെന്നും ഓർക്കുന്നു, എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ യേശു മരിച്ച, അല്ലെ യേശു ക്രൂശിക്കപ്പെട്ട, യേശു തകർക്കപ്പെട്ട ആ കാഴ്ച ഞാൻ കാണാനിടയായി. അറിയാതെ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് മുമ്പിലേക്ക് പോയി യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നു എന്ന് എല്ലാവരുടെ മുമ്പാകെ സാക്ഷ്യം പറഞ്ഞു. അന്ന് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഒരു വലിയ സന്തോഷം എൻ്റെ ഉള്ളത്തിൽ വന്നു. ആ കരച്ചിലൊക്കെ കഴിഞ്ഞ് കർത്താവിനെ സ്വീകരിച്ചു. പുറമേ മാറ്റമൊന്നും ഉണ്ടായില്ല, പക്ഷേ എൻ്റെ ഉള്ളത്തിലുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അന്ന് എൻ്റെ അമ്മ എന്നെ കതക് തുറന്ന് സ്വീകരിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, എന്തോ പറ്റി, നിൻ്റെ മുഖത്താകെ ഒരു വലിയ സന്തോഷം വന്നിരിക്കുന്നല്ലേ, എന്തോ പറ്റി? ഞാൻ പറഞ്ഞു, ഞാൻ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു.
ഹല്ലേലൂയ. ഇന്ന് കർത്താവിനോട് കൂടെ നടക്കാൻ ദൈവം ഭാഗ്യം തരുന്നു. യേശുവിനെ സ്വീകരിച്ചതാണ്, യേശുവിനെ കണ്ടുമുട്ടിയതാണ് എൻ്റെ ജീവിതത്തിലെ മഹാസന്തോഷം. ദൂതൻ പറഞ്ഞു, സർവ്വലോകത്തിനുമുണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളെ സുവിശേഷീകരിക്കുന്നു. അതെ, യേശുവിൻ്റെ ജനനം സർവ്വലോകത്തിനും മഹാസന്തോഷം കൊണ്ടുവന്ന ഒരു ജനനമായിരുന്നു. അവൻ്റെ ജനനവും അവൻ്റെ മരണവും ഉയർത്തെഴുന്നേൽപ്പും ലോകചരിത്രത്തെ തന്നെ മാറ്റിമറിച്ചു. എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു, നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ചു. നമുക്ക് കർത്താവിനോട് കൂടെ നടക്കാം. ഈ ക്രിസ്തുമസ് ദിവസങ്ങളിൽ യേശുവിൻ്റെ ആ ജനനത്തെ ഓർക്കുക മാത്രമല്ല, യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അങ്ങനെ സ്വീകരിച്ചിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ പ്രാർത്ഥിക്കുക, യേശുവെ, ഞാൻ അങ്ങേ എൻ്റെ ഉള്ളത്തിലേക്ക് കർത്താവും രക്ഷിതാവുമായിട്ട് സ്വീകരിക്കുന്നു. അങ്ങ് എനിക്ക് വേണ്ടി മരിച്ചു, ഉയർത്തെഴുന്നേറ്റു. എൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനായിട്ട് അങ്ങ് കാൽവറിയിൽ തകർക്കപ്പെട്ടു. എൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി അങ്ങ് രക്തമൊഴുക്കി എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അങ്ങ് എന്നെ ചേർക്കുവാൻ മടങ്ങി വരും. അതിനായി ഞാൻ കാത്തിരിക്കുന്നു. ഞാൻ എന്നെ സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുക. യേശു നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. നിരാശയുടെ കെട്ടുപൊട്ടിക്കും, അന്ധകാരത്തിൻ്റെ കെട്ടുപൊട്ടിക്കും. നിങ്ങളുടെ ഉള്ളത്തിൽ ഈ മഹാസന്തോഷം കടന്നു വന്നിരിക്കുകയാണ്. എൻ്റെ വാക്കുകളവിടെ ചുരുക്കുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.